നമസ്കാരം. ബലൂചിസ്ഥാനിലെ വിമോചന പോരാട്ടങ്ങളുടെ ചരിത്രം ദശകങ്ങൾ നീളുന്ന അടിച്ചമർത്തലുകളുടെയും സായുധ പോരാട്ടങ്ങളുടെയും നീണ്ട കഥയാണ്. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമാണെങ്കിലും പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്രമായ ഈ പ്രവിശ്യയിൽ നിലനിൽക്കുന്ന അസ്വസ്ഥതകൾക്ക് ഇന്ത്യ പാക് വിഭജനത്തോളം തന്നെ പഴക്കമുണ്ട്. ചരിത്രം പരിശോധിക്കുമ്പോൾ ബലൂചിസ്ഥാൻ പ്രക്ഷോഭങ്ങളുടെ വേരുകൾ കിടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിലാണ്. വിഭജന സമയത്ത് ബലൂചിസ്ഥാനിലെ പ്രധാന നാട്ടുരാജ്യമായിരുന്ന കലാത്ത് സ്വതന്ത്രമായി നിൽക്കുവാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ചിൽ പാകിസ്ഥാൻ സൈനിക നടപടിയിലൂടെ കലാത്തിനെ തങ്ങളോട് ചേർത്തു. ഇതിനെതിരെ കലാത്ത് ഖാന്റെ സഹോദരനായ രാജകുമാരൻ അബ്ദുൽ കരീം ഖാൻ നയിച്ച ആദ്യ സായുധ കലാപം പരാജയപ്പെട്ടെങ്കിലും അതൊരു വലിയ പോരാട്ടത്തിൻ്റെ തുടക്കമായിരുന്നു. ബലൂചിസ്ഥാന്റെ ചരിത്രത്തിൽ പ്രധാനമായും അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് വിമോചന പോരാട്ടങ്ങൾ നടക്കുന്നത്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിലാണ് ഇതിൽ അവസാന ഘട്ട പോരാട്ടം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ബലൂച്ച് ഗോത്ര തലവനും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന നവാബ് അക്ബർ ബക്തിയെ പാക് സൈന്യം വധിച്ചത് പ്രക്ഷോഭത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. ഇത് ബലൂച്ച് യുവാക്കൾക്കിടയിൽ വലിയ രോഷമുണ്ടാക്കുകയും കൂടുതൽ വിമോചന ഗ്രൂപ്പുകൾ രൂപീകരിക്കുവാൻ കാരണമാവുകയും ചെയ്തു. balochistan liberation army അഥവാ B L A, Balochistan Liberation Front അഥവാ ബി എൽ എഫ് തുടങ്ങിയ സംഘടനകൾ കൂടുതൽ സജീവമാകുന്നത് ഇതിന് ശേഷമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ balochistan liberation army ആരംഭിച്ച ഓപ്പറേഷൻ ഹെറോഫ് എന്ന ഏകോപിത ആക്രമണത്തിന്റെ രണ്ടാം ഘട്ടം നാൽപ്പത് മണിക്കൂറിലധികം പിന്നിടുമ്പോൾ പാക് സുരക്ഷാ സേനയ്ക്ക് മേൽ തങ്ങൾ ആധിപത്യം ഉറപ്പിച്ചതായാണ് ബി എൽ എ അവകാശപ്പെടുന്നത്. പ്രവിശ്യയിലെ നിരവധി ജില്ലകളിൽ ഒരേ സമയം ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് പാക് ഭരണകൂടത്തെയും സൈന്യത്തെയും അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കിയിരിക്കുകയാണ് വിമോചന പോരാളികൾ. ഖരാൻ, മസ്തുങ്, തമ്പ്, പാസ്നി തുടങ്ങിയ മേഖലകളിൽ തങ്ങളുടെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്നും ക്വറ്റ, നോഷ്കി തുടങ്ങിയ തന്ത്രപ്രധാനമായ നഗരങ്ങളിൽ നിന്ന് പാക് സൈനിക സാന്നിധ്യം തുരത്തിയെന്നും ബി എൽ എ വക്താവ് ജിയന്ത് ബലൂച്ച് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഈ ആക്രമണങ്ങളിൽ Pakistan army, police, frontier corps എന്നിവയിലെ ഇരുന്നൂറിലധികം ഉദ്യോഗസ്ഥരെ വധിച്ചുവെന്ന ബി എൽ എയുടെ അവകാശവാദം പാകിസ്ഥാനെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സൈനികരെ വധിക്കുക മാത്രമല്ല, പതിനേഴോളം പേരെ ജീവനോടെ തടവിലാക്കുകയും ചെയ്തതായി ഇവർ അവകാശപ്പെടുന്നു. എന്നാൽ പാക് സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം പതിനേഴ് സുരക്ഷാ ഉദ്യോഗസ്ഥരും മുപ്പത്തി ഒന്ന് സാധാരണക്കാരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ ഇരുവിഭാഗവും വ്യത്യസ്തമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എങ്കിലും മേഖലയിലെ സാഹചര്യം പാക് സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിന് അപ്പുറമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നോഷ്കിയിലെ ഡെപ്യൂട്ടി കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും തടവിലാക്കിയ ശേഷം മാനുഷിക പരിഗണനയുടെ പേരിൽ വിട്ടയച്ചുവെന്ന ബി എൽ എയുടെ വെളിപ്പെടുത്തൽ പ്രദേശത്തെ സിവിൽ ഭരണകൂടത്തിന് മേൽ തങ്ങൾക്കുള്ള സ്വാധീനം ഉറപ്പിക്കാനുള്ള നീക്കമായും വിലയിരുത്തപ്പെടുന്നു. ആക്രമണത്തിന്റെ ഏറ്റവും ഭീതിജനകമായ വശം സ്ത്രീ ചാവേറുകളുടെ സാന്നിധ്യമാണ്.
പാക് ചാരസംഘടനയായ I S ഐയുടെ നോഷ്കിയിലെ ആസ്ഥാനം സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഉപയോഗിച്ച് തകർത്ത് ആസിഫ മെങ്കൽ എന്ന വനിതാ ചാവേറാണെന്ന് bla സ്ഥിരീകരിച്ചു. കൂടാതെ ഗ്വാദർ മേഖലയിലെ പോരാട്ടത്തിൽ ഹഫ ബലൂച്ച് എന്ന മറ്റൊരു വനിതാ പോരാളിയും ചാവേറായി പങ്കെടുക്കുകയുണ്ടായി. സ്ത്രീകളെ ചാവേറുകളായി ഉപയോഗിക്കുന്നത് വഴി പാക് സൈന്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ അപ്രതീക്ഷിതമായി തകർക്കാനാണ് bla ലക്ഷ്യമിടുന്നത്. ഇതിനായി വർഷങ്ങൾ നീണ്ട പരിശീലനം ഇവർക്ക് ലഭിക്കുന്നുണ്ടെന്നത് പാക് സൈന്യത്തിന് വലിയ വെല്ലുവിളിയാണ്. തിരിച്ചടിയിൽ നൂറിലധികം വിമോചന പോരാളികളെ വധിച്ചതായി പാക് പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെടുമ്പോഴും കേവലം പതിനെട്ട് പോരാളികൾ മാത്രമാണ് തങ്ങൾക്ക് നഷ്ടമായത് എന്നാണ് ബി എൽ എയുടെ വിശദീകരണം. വിഭവസമൃദ്ധമെങ്കിലും സാമ്പത്തികമായി പാകിസ്ഥാനിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ഇവിടുത്തെ പ്രകൃതിവാതകവും മറ്റു ധാതുക്കളും പാക് ഭരണകൂടം ചൂഷണം ചെയ്യുകയാണ് എന്നും പ്രദേശവാസികൾക്ക് ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നില്ല എന്നതുമാണ് തദ്ദേശ പോരാളികളുടെ പ്രധാന ആരോപണം. ദശകങ്ങളായി തുടരുന്ന ഈ വംശീയ പ്രക്ഷോഭം ഇപ്പോൾ ഒരു പൂർണ്ണ രൂപത്തിലുള്ള ആഭ്യന്തര യുദ്ധത്തിന്റെ തലത്തിലാണ് വളർന്നിരിക്കുന്നത്. സാധാരണക്കാരായ ബലൂച്ച് ജനതയുടെ പിന്തുണ ബലൂച്ച് വിമോചന പോരാളികൾക്ക് ലഭിക്കുന്നത് പാക് സൈന്യത്തിന് വലിയ തിരിച്ചടിയാകുന്നു. നിലവിലെ അനിശ്ചിതത്വത്തിൽ പാക് സർക്കാർ പുലർത്തുന്ന മൗനം അവരുടെ ഭാഗത്തുണ്ടായ കനത്ത ആൾനാശത്തെയും തന്ത്രപരമായ പരാജയത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ബലൂചിസ്ഥാനിൽ നിന്നുയരുന്ന വെടിയൊച്ചകൾ പാകിസ്ഥാന്റെ സുരക്ഷാ ഭൂപടത്തെ അടിമുടി മാറ്റുന്നതാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.